വീണ്ടും നല്ല മഴയാണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇനി വിളക്കൊക്കെ ഒരുക്കണം. അങ്ങനെ പൂക്കൾ എടുക്കാനായിട്ട് വന്നപ്പോഴേക്ക് പൂക്കളും നല്ല മഴയിൽ കുളിച്ച് നല്ല എന്തോ ഭയങ്കര ഫ്രഷായിട്ട് നിൽക്കും പോലെ ആയിരുന്നേ. അങ്ങനെ വിരിഞ്ഞു തുടങ്ങിയില്ല, എന്നാലും അതിനെ എടുത്ത് ദാ വിളക്കിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കണം. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു തിരി ഇങ്ങനെ കത്തിച്ച് പുറത്തോട്ട് എറിഞ്ഞിട്ട് മാത്രമേ വിളക്ക് കത്തിക്കുകയുള്ളൂ കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റിലത്തെ വെട്ടം കാണുമ്പോഴേക്കും മൂദേവിയാണ് വരണമെന്നല്ലേ പറയാറ്. അപ്പോൾ അത് ആദ്യത്തെ വെട്ടം മൂദേവിക്കും രണ്ടാമതാണ് ശ്രീദേവിക്ക്. എന്ന് വെച്ചാൽ നമ്മൾ ഐശ്വര്യത്തിന് കത്തിക്കണത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് ഇനി പ്രാർത്ഥിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി നമ്മളിനി എന്ത് ചെയ്താലും വരൂല കേട്ടോ. നമ്മുടെ മതം ഏതാണോ നമ്മുടെ വിശ്വാസം ഏതാണോ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ രാവിലെ നമ്മുടെ ദിവസം തുടങ്ങുമ്പോഴും വീട് തന്നെ അതിലോട്ട് മാറ്റുമ്പോഴും ഒരു പ്രത്യേക വൈബാണേ. അങ്ങനെ ദീപവും ധൂപവും ഒക്കെ കാട്ടിയതിന് ശേഷം ഇനി നേരെ ആദിത്യ ഭഗവാനെ കൂടെ തൊഴണം. പുള്ളിക്കാരനെ കാണാനൊന്നും ഇല്ല കേട്ടോ, എന്നാലും നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ അങ്ങ് തൊഴാമെന്ന് വിചാരിക്കുകയാണ്. രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടുകൊണ്ട് അരി അങ്ങ് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിതാ പിച്ചാത്തി എടുത്തപ്പോഴേക്ക് ഒരു മൂർച്ചയും ഇല്ല. പറഞ്ഞു വരുമ്പോൾ ഒരു അഞ്ചാറെണ്ണം പല വലിപ്പത്തിലും രൂപത്തിലും നിറത്തിലും ഒക്കെ വീട്ടിൽ സ്റ്റോക്കുണ്ട്. ഒന്നും വലിയ ഗുണമില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ആ മതിലിലൊന്ന് ഉരച്ച് മുറിച്ച് കൂട്ടുകയാണ് ചെയ്യാറ്. അങ്ങനെ ഒന്ന് മുറിച്ച് കൂട്ടി എടുക്കണോണ്ട് എനിക്കാണെങ്കിൽ ഇവിടേക്ക് പിച്ചാത്തി രാവണ ഒരു പയ്യൻ സ്ഥിരമായിട്ട് വരണതാണ്. കുറച്ച് നാളായി കേട്ടോ അവനെ കാണാതായിട്ട്. വന്നാൽ അവൻ എന്തായാലും എന്നെ വന്ന് വിളിക്കും. അങ്ങനെ പിച്ചാത്തിയൊക്കെ മുറിച്ച് കൂട്ടിയിട്ട് രാവിലെ ഇന്നിനി പൂരിയും പൂരി മസാലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കേശുവിനോട് ഇന്നലെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക് പൂരിയും പൂരി മസാലയും. അപ്പോൾ ഒരു കണക്കിന് നോക്കിയാൽ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പൂരി മസാല ഇത്രയും ഈസിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറേ വീഡിയോസ് അല്ല എൻ്റെ തന്നെ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പൂരി മസാല ഉണ്ടാക്കണത്. അങ്ങനെ സവോളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് അതുപോലെ തന്നെ ഇനി തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തിയെടുത്തിട്ട് അതിനുള്ള പരിപാടികൾ തുടങ്ങണം. നല്ല തണുപ്പായിരുന്നു രാവിലെ എഴുന്നേക്കാൻ. എഴുന്നേറ്റ സമയത്ത് കുറച്ചും കൂടെ അങ്ങ് മൂടിപ്പൊതച്ച് കിടന്നാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ജോലി തീരൂല. നമ്മൾ ആ സമയത്തിനെടുത്ത് ആ മക്കളെ കറക്റ്റ് സമയത്തിന് സ്കൂളിൽ വിടണമെന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചേ പറ്റുള്ളൂ. ഈ പറയും പോലെ ഞങ്ങളുടെ ഡേ ഇൻ my life അല്ല കേട്ടോ ഇപ്പം കാണിക്കണത്, കേശുവിൻ്റെ ഡേ ഇൻ my ലൈഫാണ്. അവൻ്റെ ഡേ ഇൻ my ലൈഫിലൂടെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ സവാള ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുക്കറിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അങ്ങ് ഭയങ്കര രീതിയിൽ വെന്ത് വഴണ്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ആ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇനി അതിനെ ഒന്ന് അടച്ച് വെച്ചങ്ങ് വേവിച്ചാൽ കുറച്ചിരുന്നങ്ങ് നല്ല ഇതായിട്ട് വന്നോളും.
അങ്ങനെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നപ്പോഴേക്ക് അതിനെ കൂടെ എടുത്ത് അതോടുകൂടെ ആ സവാളയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് കാര്യം തീർന്ന്. ഞാൻ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് സവാളയിൽ ഉപ്പിട്ടില്ല. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിച്ച് ദാ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറി മസാലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് വേറൊരു കറി ഉണ്ടാക്കാമെന്നും ഇത്രയും രുചിയായിട്ട് ഇത്രയും സിമ്പിളായിട്ട് വേറൊരു കറി ഉണ്ടാക്കാമെന്നും എനിക്കറിയില്ല. ഇനി ലാസ്റ്റ് കടുകും കൂടെ വേണമെങ്കിൽ താളിച്ചൊഴിക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ പോലും ആവശ്യമില്ല. നമ്മുടെ പൂരി മസാല ഇവിടെ റെഡിയായി. ഇതാണ് നമ്മളെ ശരവണ ഭവനിലൊക്കെ കിട്ടണ രീതി കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി. പൂരി മസാലയൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് കുറേ ദിവസം കൊണ്ട് കാന്താരി കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അയലത്ത് പോയപ്പം കൊണ്ടുവന്ന കാന്താരിയും ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കാന്താരിയുമായിട്ടൊക്കെ കാന്താരി മുളക് ഇങ്ങനെ കുറേ ഇരിപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിനൊന്ന് ഉപ്പിലിടാനുള്ള സമയം കിട്ടണില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കും, അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ എന്തായാലും ഇന്ന് ഇതിനെ ഉപ്പിലിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ബോട്ടിലിൽ ഇതാ കുരുമുളകെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു ഇളം ചൂട് വെള്ളം കൂടെ ഒഴിച്ചങ്ങ് വെച്ചിരിക്കണം. കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും അത് നല്ല പരുവാവും. പിന്നെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ കായപ്പൊടി ഇടുന്നത് കാണിക്കാനായിട്ട് മറന്നുപോയെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ. അതവിടെ അങ്ങ് ഇരുന്നോളും. ചോറിൻ്റെ കൂടെ ആയിരുന്നാലും കഞ്ഞീരെ കൂടെ ആയിരുന്നാലും അതുമല്ല പഴഞ്ഞീരെ കൂടെ ആയിരുന്നാലും ഭയങ്കര കോമ്പിനേഷനാണ്. നമുക്ക് ഇതും ഒരു മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ ചമ്മന്തിയോ തൈരോ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ അതിനെ അങ്ങ് അച്ചാറിട്ട് അല്ല ഉപ്പിലിട്ട് അങ്ങ് വെക്കാനായിട്ട് പറ്റും. എത്ര ദിവസം കൊണ്ട് വിചാരിക്കണമെന്നറിയാമോ? സംഗതി ഇത്രയേ ഉള്ളൂ. ഒന്നാമത് ഇതിനായിട്ട് ഞാനൊരു സമയം കണ്ടെത്തിയില്ല. പിന്നെ ഓരോരോ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോവായിരുന്നു. അതുപോലെ തന്നെ ജാതിക്ക ഞാൻ കുറേ നാൾ മുന്നേ പറഞ്ഞില്ലേ ജാതിക്ക അച്ചാറിടാനായിട്ട് കൊണ്ടുവച്ചിരിക്കുകയായിരുന്നെന്ന്. ഇന്ന് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഇത് രണ്ടും അങ്ങ് ചെയ്ത് വെച്ചിട്ടേ ബാക്കി കാര്യമുള്ളതെന്ന് വിചാരിച്ച് അങ്ങനെ ജാതിക്കായി എടുത്തിട്ടുണ്ട് അച്ചാറിടാനായിട്ട്. അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ഞാൻ അന്ന് പറഞ്ഞ പോലെ എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ ജാതിക്കായുമായിട്ട്. ഇതുപോലെ പച്ചയ്ക്ക് ഇങ്ങനെ എൻ്റെ കൈ കിട്ടണതും ആദ്യമായിട്ടാണ്. ഞാനിങ്ങനെ ഫോട്ടോയിലും അല്ലാതെയൊക്കെ മരത്തിൽ നിൽക്കുന്നതും അധികം കണ്ടിട്ടില്ല ജാതിക്കായ. അപ്പോൾ അതിനെ കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമുണ്ടായിരുന്നു. നമ്മളെ മറ്റേ കാട്ടുനെല്ലിക്കയില്ലേ അതുപോലെ അതിങ്ങനെ ഇതളുകളായിട്ട് ഇള ഇളവി ഇളവി വരണുണ്ട്. ഈ സംഭവമാണ് നമ്മൾ മസാല വാങ്ങിക്കുമ്പോൾ ജാതിപത്രിയെന്നും മറ്റേ ആ ജാതിക്ക ജാതിക്ക എന്ന് പറഞ്ഞ് വാങ്ങണ അതല്ലേ. പിന്നെ ഞാൻ ഇന്നലെ ഒരു സംഭവം അറിഞ്ഞ്, ഇത് വെച്ചിട്ട് ചമ്മന്തി അരച്ചാലും നല്ലതാണെന്ന്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, ഇനി ഇരിക്കുന്നതൊക്കെ കുറച്ച് വാടിയതായിപ്പോൾ, ഇല്ലെങ്കിൽ ചമ്മന്തി അരച്ച് നോക്കാമായിരുന്നു. ഭയങ്കര ടേസ്റ്റാണെന്ന് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്നല്ല, ചെറിയൊരു ചവർപ്പുണ്ട് ഇത് അച്ചാറിടുമ്പോഴേക്ക്, പക്ഷെ വയറിന് നല്ലതാണ്. പണ്ട് നമ്മൾ ഓരോ മരുന്നായിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ കായാണല്ലോ ഉരച്ച് കൊടുക്കുന്നത്, ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടിയല്ലേ ഓരോ മരുന്നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ എന്തായാലും ഗ്യാസ് വരൂല നമുക്ക്, അല്ല ഗ്യാസ് വരൂല എന്നുള്ള കാര്യത്തിൽ വേറൊരു എതിരഭിപ്രായം കാണാൻ വഴിയില്ല. അങ്ങനെ അതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കുക്കറിൽ വെച്ച് വളരെ സിമ്പിളായിട്ട് വെക്കാമെന്നേ, അല്ലാതെ ഇനിയിപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ വെച്ചുകൊണ്ടിരിക്കാനൊന്നും സമയമില്ല. സത്യം പറഞ്ഞാൽ കുക്കറിലിട്ട് വെച്ചാൽ നമ്മൾ ജോലി ചടപടാന്നങ്ങ് കഴിയുകയും ചെയ്യും. ഇനി രണ്ട് ഗണപതി നാരങ്ങ ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. ആ ചേച്ചി അപ്പുറത്തെ വീട്ടിലെ മഞ്ജു ചേച്ചി കൊണ്ടുവന്നിട്ട് മൂന്ന് നാല് ദിവസമായി, അതിനെ അച്ചാറിടണം. അപ്പോൾ എന്തായാലും ജാതിക്ക ഇനി ഇരുന്നാൽ വാടിപ്പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജാതിക്ക അച്ചാറിട്ട് വെച്ചിട്ട് മാത്രം അതിലോട്ട് കൈ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതെല്ലാം കൂടെ ദാ കുക്കറിലോട്ടാക്കി കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിക്കണം, കാരണം നന്നായിട്ട് വെന്ത് വരുമല്ലോ. ഇതിൻ്റെ വേവും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞതുപോലെ ഞാനും ഇയാളും തമ്മിൽ വളരെ അപരിചിതത്വം ഉള്ള ആൾക്കാരാണ്. നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ സ്വഭാവവും രീതികളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ എന്താ ഒരു പിടി എന്തോന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണുണ്ട്, വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, ഇതാ ഉപ്പിട്ട് കൊടുക്കണുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്ത്, ഇത്രയും സംഭവങ്ങൾ മതി നമ്മൾ സാധാരണ ഒരു അച്ചാറിന്. പിന്നെ ഈ അച്ചാറെന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും അതിൻ്റെ ആ ബേസിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ സെയിം ആയിരിക്കുമല്ലോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ വക കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴേക്ക് ടി വിയിലൊരു പാട്ട്, കൃഷ്ണൻ്റെ ഭക്തിഗാനങ്ങൾ ഇട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതിലൊരു കൊച്ചിൻ്റെ ഒരു പാട്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് കേശുക്കുട്ടൻ നിന്ന് പാടണമെന്ന്. അപ്പോൾ ഞാനിതെന്ന് പറഞ്ഞപ്പോൾ ചേട്ടനും അങ്ങനെ തന്നെ വിചാരിച്ച് കേശുക്കുട്ടൻ പാടും പോലെ. അങ്ങനെ അതാണ് ആ ഓടിപ്പോയി നോക്കിയിട്ട് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി മുളക് പൊടി ഇടാൻ പോണതേ ഉള്ളൂ കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ചാറ് വിസിലിൽ അങ്ങ് വേവിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഈ തോടിന് എത്രത്തോളം വേവുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആൻറ്റി ആയാലും പറഞ്ഞത് ഇത് ഭയങ്കര രുചിയൊന്നുമല്ല, ചെറിയൊരു ചവർപ്പുണ്ട്, പക്ഷേ വയറിന് സൂപ്പറാണെന്നാണ്. അങ്ങനെ അതെല്ലാം കൂടെ ദാ റെഡിയാക്കി കുക്കർ അടച്ചങ്ങ് മാറ്റി വെച്ച്. ഇനി അത് അവിടെ ഇരുന്ന് പതിയെ പതിയെ വെന്ത് വന്നോളുമല്ലോ. പൂരിക്കൊക്കെ മാവ് നനച്ച് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പൂരി മസാല ഉണ്ടാക്കി വെച്ച്. അപ്പോൾ കേശുവിന് സ്കൂളിൽ മോർണിംഗ് സ്നാക്സായിട്ട് പൂരി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മോന് പൂരി കൊടുത്ത് വിടാമെന്ന് വിചാരിക്കുകയാണ്. ഈവനിങ് സ്നാക്സായിട്ട് ദോശ തന്നെയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പൂരി പൊരിച്ചെടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, പൂരി ഇങ്ങനെ നല്ല ഇങ്ങനെ പഫി പഫിയായിട്ട് പൊങ്ങി വന്നോളും കേട്ടോ, ഭയങ്കര രസമായിട്ട്. അതിനുവേണ്ടി ഇന്ന് ഞാനിപ്പോൾ മൈദാമാവ് ചേർത്തില്ല, മൈദാമാവ് ചേർക്കാതെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ആശീർവാദിൻ്റെ മാവും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഇതുണ്ടല്ലോ റവയും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇന്ന് പൂരി പൊരിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനതിൽ മൈദാമാവും പാലും ഒക്കെ ചേർക്കും. അങ്ങനെ പൂരിയൊക്കെ റെഡിയാക്കി ഇതാ കേശുക്കുട്ടനെ ഇവിടെ റെഡിയായി സ്കൂളിൽ പോവാനായിട്ട്. ആ എണീച്ചപ്പോഴത്തേക്ക് സ്കൂളിൽ പോകണില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. സമയമാകുമ്പോൾ ആൾ പൊയ്ക്കോളും, അത് സ്ഥിരമുള്ള പല്ലവിയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് പറയും ഞാനൊന്ന് സ്കൂളിൽ ഇന്ന് സ്കൂളിൽ പോകണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് ഞാനില്ല കേട്ടോ കേശുവിനൊക്കെ ഉണ്ടാക്കാനായിട്ട്.
അങ്ങനെ അച്ഛനും മോനും പോയി. ഇനി ദാ എനിക്ക് എനിക്കുള്ള പൂരി ഉണ്ടാക്കണം. അച്ഛനും മോനും പോയെന്ന് പറയാൻ പറ്റൂല, ചേട്ടൻ കേശുവിനെ കൊണ്ടാക്കിയിട്ട് വരും. അപ്പോൾ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരനെ കാപ്പി കുടിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്കുള്ള പൂരിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഒന്നാമത്തെ കാര്യം എണ്ണ നല്ല തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ പൂരി അതിലേക്ക് ഇടാൻ പാടുള്ളൂ. അല്ലാതെ ചെറിയ എണ്ണ ചെറിയ ചൂടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൂരി പെട്ടെന്ന് പൊങ്ങി വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല കിടിലോസ്കി പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുവേ. സംഭവം ഇത്രയും കുഞ്ഞന്മാരാണെങ്കിലും മൂന്ന് നാലെണ്ണം വെക്കുമ്പോഴേക്ക് നമ്മളെ പ്ലേറ്റ് അങ്ങ് നിറയുമല്ലോ. കൂടെ നല്ല അടിപൊളി എന്താ പറയാനായിട്ട് പൂരി മസാലയും കൂടെ ആയാലും നല്ല ഈ മഴയത്ത് പിന്നെ വേറെ എന്ത് കോമ്പിനേഷൻ അല്ലേ. നല്ല ചൂട് പൂരിയും പൂരി മസാലയും നല്ല ഒരു കട്ടചായയും കൂടെ ആയാൽ ആഹാ കുശാലായി. അങ്ങനെ ചേട്ടനുള്ളത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ളത് റെഡിയാക്കണം. ഞാൻ ഈ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് തേച്ച് കഴുകിയതിന് ശേഷമാണ് പൂരി അവിടെ ഇട്ട് പരത്തണത്. അപ്പോൾ അയ്യേ ഇവിടെ ഇട്ടാണോ പൂരി പരത്തണത് എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അഡ്വാൻസ്ഡായിട്ട് പറഞ്ഞതേ ഉള്ളേ. അങ്ങനെ പൂരിക്കുള്ള മാവ് ഇതിൽ പിന്നെ കുറച്ച് തീരെ നൈസായിട്ട് പൂരി പരത്തിയെടുക്കാതെ കുറച്ച് കട്ടിക്ക് പരത്തിയെടുക്കണം. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്കൊരു റീൽ എടുക്കണമായിരുന്നു എണ്ണയരുത്. അപ്പോൾ അതിനുള്ള എന്താ പറയണ്ട അതിനുള്ള കോപ്രായങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോലിയൊക്കെ എല്ലാം തീർന്നു കഴിഞ്ഞാലേ നമുക്കിതിനുള്ള സമയം കിട്ടുള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, എൻ്റെ മുടിക്ക് നന്നായിട്ട് ഉള്ളു വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഉള്ളു വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഒന്നും കൂടെ കൂടും മുടിയൊക്കെ ഒന്ന് ശരിയായി വന്നാലേ. സത്യം പറഞ്ഞാൽ മുടി ഓക്കെ ആയാൽ മുഴുവനും ഓക്കെ ആയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല രീതിയിൽ അതങ്ങ് കിടന്നാൽ തന്നെ നമ്മളെ മുഖത്ത് നന്നായിട്ടൊരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് അതിന് പറ്റും. അപ്പോൾ അതാ കണ്ടേ, എൻ്റെ മുടി ഇങ്ങനെ ചെറുതായിട്ട് ചുരുണ്ടാണ് വരണത്. എനിക്ക് നമ്മൾ പണ്ട് പണ്ടത്തെ കുറുനിരയെന്നൊക്കെ പറഞ്ഞ പോലെ എന്ത് പറയാനായിട്ട് എന്തൊക്കെയോ ഞാൻ പറയാനുണ്ടല്ലേ, അതുപോലെ മുടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചുരുണ്ടിട്ട് ഇങ്ങനെ തിക്കായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ കടയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാ കേശുവിൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാഗ് ഞാനിങ്ങ് എടുത്തിട്ട് ഈ വർഷം മോന് ഞാൻ പുതിയൊരു ബാഗ് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതിലാണെങ്കിൽ മാത്രമേ എൻ്റെ സാധന സാമഗ്രികളെല്ലാം കറക്റ്റായിട്ട് എനിക്ക് വിൽക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ താളി എടുക്കാനായിട്ട് പോയതാണ്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇനി ഉരുക്ക് വെളിച്ചെണ്ണ തേച്ച് തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കുറേ സംശയങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക്, ഈ വെളിച്ചെണ്ണ എങ്ങനെ ഉപയോഗിക്കണം, എത്ര ദിവസം ഉപയോഗിക്കണം, അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ എന്നപ്പോൾ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരണുണ്ട്. അതിനുള്ളൊരു മറുപടിയും കൂടെയാണ് ഇതാ ഈ കാണിക്കുന്നത്.
അതിനായിട്ട് ആദ്യം ഞാൻ കുറേ ചെമ്പരത്തി പൂക്കളും, ചെമ്പരത്തി പൂക്കളല്ല ചെമ്പരത്തി ഇലകൾ പറിച്ചെടുക്കണുണ്ട്. പിന്നെ ഇതാ എനിക്കിപ്പോൾ ഒരു പൂവേ കിട്ടിയുള്ളൂ, അങ്ങനെ ഒന്ന് രണ്ട് പൂക്കളായാലും മതി. അതിനെയൊക്കെ കൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കേശവർദ്ധിനി ഓയിൽ ഇതാ കുറച്ച് കയ്യിലെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നല്ല ഭംഗിയായിട്ട് തേക്കണം. നമ്മൾ ചുമ്മാ എന്നും ഒരു ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ടൊന്നും കാര്യമില്ല. നല്ലതുപോലെ കുറച്ചധികം ഓയിൽ എടുത്തിട്ട് തലയോട്ടിയിൽ പറ്റണ രീതിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണേ.
സ സ പ പ മ ധ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
എൻ്റെ ഒരു കൈക്കുമ്പിളിൽ നിറയണ അത്രയും ചെമ്പരത്തി ഇലയും പൂവും കൂടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ആയിട്ട് ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റായിട്ട് ഞാൻ ദാ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഷാമ്പൂവിനേക്കാളും ഷാമ്പൂവിനെ വെല്ലും ദാ ഈ ഒരു സംഭവം. നമ്മൾ ഷാമ്പു കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മുടിയിലെ എണ്ണമയമൊക്കെ മാറിയിട്ട് കുറച്ചിങ്ങനെ ഇതായിട്ട് കിടക്കണം. പക്ഷേ നമ്മൾ ആ ഷാമ്പു യൂസ് ചെയ്യണ സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ കണ്ടീഷണറും കൂടെ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെ മുടി ഒന്ന് അടങ്ങി കിടക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഇതാണെങ്കിൽ അങ്ങനെ ഒന്നും വേണ്ട, നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ട് നമുക്ക് ഒരുപാട് വെള്ളം ആക്കണ്ട കേട്ടോ, കുറച്ച് കട്ടിക്കിരിക്കണ തന്നെയാണ് നല്ലത്. ഇങ്ങനെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ ഒന്ന് തേച്ചിട്ടിട്ട് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ മുടിയുണ്ടല്ലോ, നമ്മൾ ഷാമ്പൂ തേച്ചിട്ടതുപോലെ നല്ല ഭംഗിയായിട്ട് കിടന്നോളും. സാധാരണ നമ്മൾ ഇങ്ങനെ ഷാമ്പൂ അല്ല താളി തേച്ചാലും എണ്ണമയം അത്രയ്ക്ക് അങ്ങ് പോവില്ല. പിന്നെ നമ്മുടെ ഈ കേശവർദ്ധിനി എണ്ണയെന്നല്ല, ഒരു എണ്ണയും തലയിൽ അങ്ങനെ കുളിച്ചതിന് ശേഷം കിടക്കണത് നല്ലതല്ല. അത് നല്ലതല്ലെന്ന് വെച്ചാൽ മുഖം മൊത്തം ഒരുമാതിരി ഓയിലി പോലെ തോന്നൂലേ. അത് മടിച്ചിട്ടാണ് ഞാനും ഈ എണ്ണകളൊന്നും അധികം ഉപയോഗിക്കാണ്ടിരുന്നത്. ഇനി ഇതുപോലെ ആ താളി തലയിൽ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്താൽ മാത്രമേ ഈ പറയണ ഗുണം കിട്ടുള്ളൂ കേട്ടോ. അതാ കണ്ടില്ല, അത് കഴിഞ്ഞ് കഴുകി കളഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും മുടി ഇതാ നല്ല ഭംഗിയായിട്ട് വരണ കണ്ടില്ലേ. ഇപ്പൊ ഷാമ്പു തേച്ചേക്ക് ഒരു ഫീല് വരണ കണ്ടാ, നല്ല രസമായിട്ട് വരും. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്തെന്നറിയാമോ, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിലെ പറ്റുമെങ്കിൽ അരിച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. ഞാൻ അരിച്ചെടുക്കൂല. അതുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് അതിലുള്ള ചെറിയ ചെറിയ പൊടി പോലെ ഇങ്ങനെ കൊഴിയും. അപ്പം നമ്മൾ മുടി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് ചീകി കളയണം, എന്നാൽ മാത്രമേ അതും പോവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇത് കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, അതിങ്ങനെ മുടിയിലിരിക്കും. അത്ര മാത്രമേ ഇതിൻ്റെ ഒരു എല്ലാത്തിനും ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടല്ലോ, ഈ താളിയുടെ നെഗറ്റീവ് സൈഡ് അത് മാത്രമാണ്, ബാക്കി എല്ലാം പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.